എൽ എ, ഭാവി കേരളം വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന കേരളത്തിന്റെ ചെറുപ്പക്കാരുടെ പ്രതിനിധി ശ്രീ ചാണ്ടി ഉമ്മൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് വഴി വഴിമാറി കൊടുത്തുകൊണ്ട് ഞാൻ എന്റെ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
പ്രിയങ്കരനായ ഈ ഉപവാസ സമരത്തിന്റെ ഉദ്ഘാടകൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ആവേശമായ പുതുപ്പള്ളിയുടെ എം എൽ എ ആയ, നാളെ കേരളത്തെ നയിക്കാൻ പ്രാപ്തനായ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ചാണ്ടി ഉമ്മൻ എം എൽ എ, സംസ്ഥാന I N T U C vice president Shri Aniyan Mathew, സംസ്ഥാന സെക്രട്ടറിമാരായ ശ്രീ പി പി തോമസ്, ശ്രീ ജിജി പോത്തൻ, ശ്രീ ജെ ജി പാലക്കലോടി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിമാരായ ശ്രീ എം എൻ ദിവാകരൻ നായർ, ശ്രീ സണ്ണി കാഞ്ഞിരം ഉൾപ്പെടെയുള്ള I N T U സിയുടെയും കോൺഗ്രസിന്റെയും സമുന്നതരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നിരവധി നേതാക്കന്മാർ ഇവിടെ പ്രസംഗിക്കാനുണ്ട്. കേരളത്തിന്റെ ബഹുജന മനസാക്ഷി ഉണർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപവാസ സമരമാണ് I N T U C ജില്ലാ കമ്മിറ്റി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ നഴ്സിംഗ് കോളേജിലെ ഹോസ്റ്റലിൽ നടന്ന അതിദാരുണമായ ഒരു സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന, ജീവനുള്ള ആരെയും ഞെട്ടിപ്പിക്കുന്ന ഈ റാഗിംഗ് സംഭവം കഴിഞ്ഞ ദിവസം ശ്രീ ചാണ്ടി ഉമ്മൻ കോട്ടയത്ത് ഉപവാസ സമരമായിരുന്നു. ഞങ്ങൾക്ക് ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്, മേലിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അടിയന്തരമായി ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം. അതുണ്ടാകാതിരിക്കണമെങ്കിൽ ഇതിന് ഉത്തരവാദികളായ കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള തന്റേടം പ്രിയ പിണറായി വിജയൻ കാണിക്കണം. അതല്ലാതെ ഈ റാഗിങ്ങുന്ന എസ് എഫ് ഐക്കാർ എന്ത് കാണിച്ചാലും അതിന് ഓശാന. ഞങ്ങൾ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഇനി ഉണ്ടായാൽ ഐക്യ ജനാധിപത്യ മുന്നണിയും കോൺഗ്രസും ഈ നാട്ടിൽ അതിശക്തമായ ഒരു സാമൂഹ്യ വിപ്ലവത്തിന് തുടക്കം കുറിക്കേണ്ടി വരും എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഉദ്ഘാടകന് നിരവധിയായ പരിപാടികളുണ്ട്. ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ ചാണ്ടി ഉമ്മൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ ജില്ലാ I N U സിക്ക് വേണ്ടി ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഏറ്റവും ആദരണീയനായ ഈ ഉപവാസ സമരത്തിന്റെ അധ്യക്ഷൻ, കഴിഞ്ഞ നാളുകളിൽ നടന്ന സമരത്തിനൊക്കെ കഴിഞ്ഞ നാളിൽ നടന്ന സമരത്തിനൊക്കെ പ്രിയങ്കരനായ രമേശ് ചെന്നിത്തല അവർ കടന്നു വന്നപ്പോഴും ഞാൻ നിരാഹാരം ഇരുന്നപ്പോഴും ഈ കോട്ടയം നഗരത്തിന്റെ വികാരം, കോട്ടയം ജില്ലയുടെ വികാരം ഇവിടെ അറിയിച്ച പ്രിയങ്കരനായ നേതാവ് ശ്രീ ഫിലിപ്പ് ജോസഫ് അവർ, പ്രിയപ്പെട്ട പി പി തോമസ് അവർ, പ്രിയങ്കരനായ സംസ്ഥാന I N T U സിയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ അനിയൻ മാത്യു ചേട്ടൻ അവർ, പ്രിയപ്പെട്ട ജിജി പോത്തൻ അവർ, ഏറ്റവും പ്രിയപ്പെട്ട സി എം പി മനോജ്, പ്രിയപ്പെട്ട ജെ ജി പാലക്ലോടി, പ്രിയപ്പെട്ട സണ്ണി കാഞ്ഞിരം, ശ്രീ എം എൻ ദിവാകരൻ നായർ, പ്രിയപ്പെട്ട ആനന്ദ് പഞ്ഞിക്കാരൻ ചേട്ടൻ, പ്രിയപ്പെട്ട അശോക് മാത്യു, പ്രിയപ്പെട്ട ഭാരവാഹികൾ, I N T U സിയുടെയും കോൺഗ്രസിന്റെയും ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നിങ്ങൾ വലിയ ഒരു ദൗത്യം തുടർന്നു.